ഞാൻ വിനയപൂർവ്വം അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുന്നു, അദ്ദേഹം നിലമ്പൂരിലെ പ്രചരണം കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് ഈ 7 ചോദ്യങ്ങൾക്കും അദ്ദേഹം ഉത്തരം പറയണം. നമുക്കറിയാം, നിലമ്പൂർ ഉൾപ്പെടെ മലയോര പ്രദേശം കേരളത്തിലുണ്ട്. വ്യാപകമായ വന്യജീവി ആക്രമണമാണ്. ഈ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്കിടയിൽ 1000-ത്തിലധികം പേർ കൊല്ലപ്പെടുകയും 8000-ത്തിലധികം പേർക്ക് പരിക്കുപറ്റി ആശുപത്രിയിൽ കിടക്കുകയും ചെയ്യാണ്. ഇവരെ രക്ഷിക്കാനുള്ള ഒരു നടപടിയും ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല. പരമ്പരാഗതമായി ചെയ്യുന്ന പ്രതിരോധ സംവിധാനങ്ങളോ ആധുനികമായ പ്രതിരോധ സംവിധാനങ്ങളോ ചെയ്യാതെ എന്തുകൊണ്ട് ഗവൺമെന്റ് നിഷ്ക്രിയത്വം പാലിക്കുന്നു? കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവുണ്ടായിട്ട് പോലും മനുഷ്യജീവന് അപകടകാരികളാകുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള അധികാരം സംസ്ഥാനത്തിനുണ്ടായിട്ടും എന്തുകൊണ്ട് അത് ഉപയോഗിക്കാതെ എന്തുകൊണ്ടാണ് നിഷ്ക്രിയത്വം മുഖമുദ്രയായി എടുക്കുന്നത്? ഒരു ധനപ്രതിസന്ധിയില്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രിയോടാണ് ആശുപത്രികളിൽ മരുന്നില്ല, മാവേലി സ്റ്റോറിൽ സബ്സിഡി കൊടുക്കുന്ന സാധനങ്ങളില്ല, ആശുപത്രികളിൽ കാരുണ്യ പദ്ധതി നിലച്ചു. 2500 കോടിയാണ് ക്ഷേമനിധികളിൽ നിന്ന് പാവപ്പെട്ടവൻ അംശാദായ അടയ്ക്കുന്ന തുക സർക്കാർ കൊണ്ടുപോയത്. ജീവനക്കാർക്കും പെൻഷൻകാർക്കും കോടികളാണ് ഈ സർക്കാർ കൊടുക്കാനുള്ളത്. 3 പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി, നാലാമത്തെ പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടാൻ ശ്രമം നടത്തുന്നു. ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധി ഇല്ല എന്ന് ഒരു വശത്ത് പറയുകയും മറുവശത്ത് എന്തിനാണ് ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്? 3 വർഷമായി പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള അലോക്കേഷൻ വർദ്ധിപ്പിക്കാത്ത ഏക സംസ്ഥാനം. മാത്രമല്ല, പ്ലാൻ ഫണ്ട് ഗണ്യമായ വെട്ടിക്കുറവ് വരുത്തി. ലംസൺ ഗ്രാന്റും ഇ ഗ്രാന്റ്സും കിട്ടാതെ കുട്ടികൾ പഠിത്തം നിർത്തുകയാണ്. എന്തിനാണ് നിങ്ങൾ ഈ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട കുട്ടികളോട്, ആ ജനങ്ങളോട്, ആ ജനവിഭാഗത്തോട് ഇത്രമാത്രം ക്രൂരമായി പെരുമാറുന്നത്? സർക്കാരിന്റെ നേട്ടമായി കൊട്ടിഘോഷിച്ച നാഷണൽ ഹൈവേ 150-ൽ പരം സ്ഥലങ്ങളിൽ തകർന്നു വീണിട്ടും അവിടെ അഴിമതി ഉണ്ടായിട്ടും ക്രമക്കേടുണ്ടായിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് പരാതിയില്ല എന്ന് പറയുന്നത്? ഡൽഹിയിൽ പോയ നിങ്ങൾ കേന്ദ്രമന്ത്രിയെ കണ്ടപ്പോൾ സമ്മാനപ്പെട്ടി കൊടുത്ത് പൊന്നാട അണിയിച്ച് കേന്ദ്രമന്ത്രിയെ ആദരിക്കുകയാണ് ഉണ്ടായത്. BJPയും CPM തമ്മിൽ ബാന്ധവമുള്ളത് കൊണ്ടാണോ അത് സംസ്ഥാന സർക്കാർ മൂടി വയ്ക്കാൻ ശ്രമിക്കുന്നത്? ആശാ വർക്കർമാരോട് ക്രൂരമായി പെരുമാറുന്നു. അവർക്ക് പൈസ കൂട്ടിക്കൊടുക്കില്ല എന്ന് മാത്രമല്ല, മന്ത്രിമാരടക്കമുള്ള CPM നേതാക്കന്മാർ എന്തിനാണ് അവരെ അപമാനിക്കുന്നത്? നിങ്ങൾ എന്നാണ് മുതലാളിമാരായത്? നിങ്ങൾ PSC ചെയർമാന്റെ ശമ്പളം 4 ലക്ഷത്തിലധികമായി വർദ്ധിപ്പിച്ചു. പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്. 3,80,000 രൂപ നിങ്ങൾ PSC മെമ്പറിന്റെ ശമ്പളം വർദ്ധിപ്പിച്ചു. അവരുടെ പെൻഷൻ കേട്ടാൽ ഞെട്ടിപ്പോകുന്ന തരത്തിൽ വർദ്ധിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീം 12 പേരാണ്. ഒരു മാസത്തെ ചെലവ് 80 ലക്ഷം രൂപയാണ്. എന്തിനാണ് മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ഒരു മാസം 80 ലക്ഷം രൂപ ചെലവാക്കുന്നത്? എന്തിനാണ് അവരുടെ ശമ്പളം വീണ്ടും കൂട്ടിക്കൊടുത്തത്? നിങ്ങൾ റബ്ബറിന് 250 രൂപ തറവില കൊടുക്കാം എന്ന് നിങ്ങൾ പ്രഖ്യാപിച്ചു. എന്തുകൊണ്ട് നിങ്ങളത് കൊടുക്കുന്നില്ല? നെല്ല് സംഭരണം പാളിയത് എന്തുകൊണ്ട് ശരിയാക്കുന്നില്ല? നാളികേര സംഭരണം എന്തുകൊണ്ട് നടക്കുന്നില്ല? കർഷകർ സങ്കടത്തിലായിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് കർഷകരെ രക്ഷിക്കാനുള്ള ഒരു നടപടിയും ഗവൺമെന്റ് സ്വീകരിക്കാത്തത്? കേരളം ലഹരി മരുന്ന് ഹബ്ബാക്കിയതിന്റെ ഉത്തരവാദിത്തം, രാഷ്ട്രീയ രക്ഷാകർതൃത്വം, പൊളിറ്റിക്കൽ പേട്രണേജ് ലഹരി മാഫിയക്ക് കൊടുത്ത നിങ്ങളുടെ പാർട്ടിക്ക്, ഈ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിക്കും സർക്കാരിനുമല്ലേ? കേരളത്തെ ലഹരി മരുന്നിന്റെ ആസ്ഥാനമാക്കി മാറ്റിയതിന്റെ ഉത്തരവാദിത്തം ഈ സംസ്ഥാന ഗവൺമെന്റിനില്ലേ? ഈ 7 ചോദ്യങ്ങൾ ജനജീവിതവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾക്ക് ബഹുമാന്യനായ മുഖ്യമന്ത്രി മറുപടി പറയണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.